ഈശോയിൽ സ്നേഹമുള്ളവരെ, നമുക്ക് മുമ്പേ സ്വർഗം ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ച നമ്മുടെ മരിച്ച വിശ്വാസികളെ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രത്യേകമാവിധം പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദിനമാണ് നവംബർ മാസം രണ്ടാം തീയതി. സഭയുടെ പഠനപ്രകാരം മരിക്കുന്നവരെല്ലാം നേരിട്ട് നിത്യസൗഭാഗ്യത്തിലേക്ക്, നിത്യ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ യോഗ്യതയുള്ളവരായിരിക്കുകയില്ല. വളരെ ചുരുക്കം ചില ആത്മാക്കൾ മാത്രമേ പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെട്ട അവസ്ഥയിൽ നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ ദിവ്യശോഭയെ സമീപിക്കാൻ പാപക്കറകളുള്ള ആത്മാക്കൾക്ക് സാധ്യമല്ല. ആത്മാക്കളുടെ പാപക്കറകൾ ശുദ്ധീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ദൈവത്തിൻ്റെ കരുണ നിറഞ്ഞ സ്നേഹാഗ്നിയിൽ ആത്മാക്കളുടെ പാപങ്ങൾ കത്തി ചാമ്പലാകേണ്ടതായിട്ടുണ്ട്. ഇതാണ് ശുദ്ധീകരണ സ്ഥലം. രണ്ട് മക്കബയ പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു. യൂദാസ് മക്കബയൻ മരിച്ചവർക്ക് വേണ്ടി ബലികൾ അർപ്പിക്കുന്നതിന് രണ്ടായിരത്തോളം ദ്രാക്മ വെള്ളി പിരിച്ചെടുത്ത് പാപപരിഹാര ബലിക്കായി ജെറുസലേമിലേക്ക് അയച്ചു കൊടുക്കുന്നു. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധവും രക്ഷാകരവുമായ പ്രവൃത്തിയാണെന്ന ബോധ്യമാണ് യൂദാസ് മക്കബായൻ ഇങ്ങനെ ചെയ്തത്. നമുക്ക് നാൽപ്പത്തിമൂന്നാം വാക്യം വായിക്കാം. അനന്തരം അവൻ അവരിൽ നിന്നും രണ്ടായിരത്തോളം ദ്രാക്മ വെള്ളി പിരിച്ചെടുത്ത് പാപപരിഹാര ബലിക്കായി ജെറുസലേമിലേക്ക് അയച്ചു കൊടുത്തു. ഉത്ഥാനം ഉണ്ടാകുമെന്ന് ഉറച്ച് യൂദാസ് ചെയ്ത ഈ പ്രവൃത്തി ശ്രേഷ്ഠവും ഉചിതവും തന്നെ. സ്നേഹമുള്ളവരെ, സ്വർഗവാസികൾക്ക് പ്രാർത്ഥനയുടെ ആവശ്യമില്ല. നരകവാസികൾക്ക് പ്രാർത്ഥന പ്രയോജനപ്പെടുകയുമില്ല. ഒരു നിശ്ചിത കാലത്തെ ശുദ്ധീകരണത്തിന് ശേഷം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആത്മാക്കൾക്കാണ് നമ്മുടെ പ്രാർത്ഥന പ്രയോജനപ്പെടുന്നത്. ഒരു ദർശനത്തിൽ വിശുദ്ധ മരിയ ഫൗസ്റ്റീന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് ചോദിച്ചു, നിങ്ങളുടെ ഏറ്റവും വലിയ സഹനം എന്താണ്? അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ദൈവ സാന്നിധ്യത്തിനായി ആഗ്രഹിച്ചു കൊണ്ടുള്ള കാത്തിരിപ്പാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സഹനം.
മോണിക്ക പുണ്യവതി മരണനേരത്ത് തൻ്റെ കണ്ണീരിൻ്റെ പുത്രനായ അഗസ്റ്റിനോട് ഒരു കാര്യം മാത്രമേ ചോദിച്ചുള്ളൂ: മകനെ, നീ ബലിപീഠത്തിൽ നിൽക്കുമ്പോൾ എന്നെയും ഓർക്കുക. സ്നേഹമുള്ളവരെ, ഭൂമിയിലായിരിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾ, ദാനധർമ്മങ്ങൾ, ത്യാഗപ്രവൃത്തികൾ, പരിശുദ്ധ ബലിയർപ്പണം എന്നിവ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കുമെന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നു. സഭയുടെ പഠനം ഇങ്ങനെയാണ്: മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ദിവ്യബലി അർപ്പിക്കുന്നതും സെമിത്തേരി സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നതും ഉചിതം തന്നെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ സകല മരിച്ച വിശ്വാസികൾക്കും നിത്യവിശ്രാന്തി നൽകണമേ. നിത്യവെളിച്ചം അവരുടെ മേൽ പ്രകാശിക്കുകയും ചെയ്യട്ടെ. ആമേൻ.